thrissur Kunnamkulam ത്ത് സ്കൂളിന് സമീപത്തെ പാടത്തുനിന്ന് സ്ഫോടക വസ്തു കണ്ടെത്തി. കുഴിമിന്നലിനോട് സാമ്യമുള്ള സ്ഫോടക വസ്തുവാണ് കണ്ടെത്തിയത്. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവ് സ്കൂളിന് സമീപത്തേക്ക് സ്ഫോടക വസ്തുവുമായി എത്തുകയായിരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ ചാമോളപ്പിൽ, ഇയാൾക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടായിരുന്നു?
ഈ പ്രധാനമന്ത്രി ഈ വരുന്ന തിങ്കളാഴ്ച Kunnamkulam ത്ത് സന്ദർശനം, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സന്ദർശനത്തിന് എത്താനിരിക്കുകയാണ്. Kunnamkulam സമീപ പ്രദേശമായ ചിറ്റഞ്ഞൂരിൽ നിന്നും സ്ഫോടക വസ്തു കണ്ടെത്തിയിരിക്കുന്നത്. രാവിലെയാണ് ഈ സമയത്ത് പ്രദേശവാസി അവിടെ പാടത്തേക്ക് തേങ്ങ പറക്കാൻ എടുക്കാൻ പോകുമ്പോഴാണ് ഇത് ലഭിച്ചത്. തുടർന്ന് ഇദ്ദേഹം ഇത് സ്ഫോടക വസ്തുവാണെന്ന് മനസ്സിലാക്കാതെ സ്കൂളിന് സമീപത്ത് അവിടെ ഒരു എൽ പി സ്കൂളുണ്ട്, അതിനടുത്ത് തെർമോകോൾ ബോക്സിലാക്കി വെക്കുകയായിരുന്നു. പിന്നീടാണ് നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഉൾപ്പെടെ ഇത് സ്ഫോടക വസ്തുവാണെന്ന് സംശയം തോന്നി പോലീസിന് വിവരം അറിയിക്കുന്നത്. പിന്നീട് പോലീസ് എത്തി ഇത് അവിടെ നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു. മനുഷ്യനിർമ്മിത സ്ഫോടക വസ്തുവാണെന്നാണ് പോലീസ് പ്രാഥമികമായി ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത്. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ഇത് എങ്ങനെ ഇവിടെ എത്തി എന്ന കാര്യത്തിൽ പോലീസ് പരി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് തൃശ്ശൂരിൽ നിന്ന്.